കല്ലു വേണോ നീല നീറം കോലും നല്ല കല്ലു വേണോ മല്ല വൈരിപ്പേരോലുന്ന കല്ലു വേണമോ? ദേവകീ തൻ ജഠരമാമാകരത്തിൽ നിന്നുദിച്ച ദേവകൾക്കും മോഹമേറ്റും കല്ലു വേണമോ? നാരായണ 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 നാരായണ
രാധാ ഗോവിന്ദ.
ഇന്ദ്രനീലമണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷസിലായി സാന്ദ്രമോദം വിളങ്ങുമ കല്ലു വേണമോ? പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോടു പിശുക്കെന്നെ വാങ്ങിയതാം കല്ലു വേണമോ? നാരായണ നാരായണ നാരായണ
നാരായണ
നാരായണ നാരായണ
രാധാ ഗോവിന്ദ.
ദുർഗാ ഭഗവതിയെ താൻ പകരമായി കൊടുക്കായിൽ ദുർഗമാർക്കുമെന്നായി തീർന്ന കല്ലു വേണമോ? ഗോപബാലന്മാരാം മുത്തുമാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ? നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ രാധാ ഗോവിന്ദ.
വല്ലവസ്ത്രീ നികരത്തിൽ കൂച കുഞ്ച കോരകത്തിൽ നല്ല വണ്ണം ലസിച്ചതാം കല്ലു വേണമോ? ഹൃദയത്തിൽ ധരിപ്പോരെ മായാബന്ധം മുറിച്ചുടൻ മുദബ്ധിയിലാഴ്ത്തിയിടുന്ന കല്ലു വേണമോ? നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ രാധാ ഗോവിന്ദ.
ധരിക്കുകിൽ വേണ്ടെന്നായി തോന്നിടിലും ത്യജിക്കുവാൻ ഞെരുക്കമുണ്ടാക്കി തീർക്കും കല്ലു വേണമോ? ഇഹ പരസുഖങ്ങളിൽ മുഴുകിടാൻ കെൽപ്പേറ്റുമാ മഹാജനം ചൂടും നല്ല കല്ലു വേണമോ?
നാരായണ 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 രാധാ ഗോവിന്ദ.
നാരായണ ഏവം പരരക്ഷയ്ക്കായി കല്ലു വിൽക്കും ജോലിക്കെന്നെ ഭവസൂനോ ദേശം തോറും ചുറ്റിപ്പിക്കുമോ? കല്ലു വേണോ നീല നീറം കോലും നല്ല കല്ലു വേണോ മല്ല വൈരി പേരോലുന്ന കല്ലു വേണമോ?
നാരായണ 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 രാധാ ഗോവിന്ദ.
നാരായണ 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 രാധാ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.